എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ദോശയ്ക്കും ഇഡ്ലിക്കും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സൈഡ് ഡിഷാണ്. എന്നും ഒരേപോലെ ചമ്മന്തിയും സാമ്പാറും ഒക്കെ കഴിച്ച് മടുത്തിരിക്കുന്ന സമയങ്ങളിൽ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, സൂപ്പർ ടേസ്റ്റാണ്. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ളൊരു സൈഡ് ഡിഷാണിത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു റെസിപ്പീസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കറി തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ എരിവിനാവശ്യമായ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 6-7 വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി മുളകാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്കൊരു 5 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് 2 മീഡിയം സൈസിലുള്ള സവാള ഈ ഒരു വലിപ്പത്തിൽ അരിഞ്ഞതും ഒരു 5 തക്കാളി ഈ ഒരു വലിപ്പത്തിൽ അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി വന്നിട്ട് നല്ലപോലെ പഴുത്ത തക്കാളി വേണം നമ്മൾ ഈ ഒരു കറി തയ്യാറാക്കാനായിട്ട് ഉപയോഗിക്കേണ്ടത്. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. ഇനി ഇതെല്ലാം നല്ലപോലെ ഒന്ന് അരച്ച് കൊണ്ടുവരാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, അല്ലാണ്ട് തന്നെ നമുക്കിതൊന്ന് അരച്ച് കൊണ്ടുവരാം. ഇനിയിപ്പോൾ ഞാനിവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്കിത് നല്ലെണ്ണയിൽ വേണമെങ്കിലും തയ്യാറാക്കി എടുക്കാവുന്നതാണ്. എണ്ണയെല്ലാം നല്ലപോലെ ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് കുറച്ച് കടുകും 2 ടീസ്പൂൺ അളവിൽ ഉഴുന്നുപരിപ്പും കൂടി ചേർത്ത് കൊടുക്കണം. അതിനുശേഷം 2-3 വറ്റൽമുളക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനിയിപ്പോൾ ഈ ഒരു കടുകെല്ലാം നല്ലപോലെ പൊട്ടി ഉഴുന്നുപരിപ്പ് ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ഉള്ളിയുടെയും ടൊമാറ്റോയുടെയും പേസ്റ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഞാനിപ്പോൾ ഇവിടെ ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു പാത്രം അടച്ച് വെച്ച് നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ആ ഒരു തക്കാളിയുടെ ഉള്ളിയുടെ എല്ലാം ആ ഒരു റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറി നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്ന വെള്ളമെല്ലാം നല്ലപോലെ വറ്റി എണ്ണയെല്ലാം നന്നായിട്ടൊന്ന് തെളിഞ്ഞു വരണം. അപ്പോൾ ഇടയ്ക്ക് പാത്രം തുറന്നു കൊടുത്ത് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ നമ്മളിത് തയ്യാറാക്കാനായിട്ട് കുറച്ച് വലിയൊരു ചീനച്ചട്ടി ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇത് തിളയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും ഒന്ന് പുറത്തേക്ക് തെറിച്ച് പോകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വലിയൊരു പാത്രം ഉപയോഗിക്കുകയാണെങ്കിൽ ഗ്യാസിലൊക്കെ തെറിച്ച് വീഴുന്നത് ഒഴിവാക്കാം. അപ്പോൾ ഇത് വന്നിട്ട് നമ്മൾ തമിഴ്നാട് ഭാഗങ്ങളിലൊക്കെ പോകുമ്പോഴത്തേക്കും ഇഡ്ലിക്കട എന്നൊക്കെ പറഞ്ഞിട്ട് കാണുമല്ലോ, അവിടെ നമുക്ക് സാമ്പാറിനും ചമ്മന്തിക്കും ഒക്കെ പകരം തരുന്ന ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ചട്നിയാണിത്. നമ്മൾ സാധാരണ ചട്നിയൊക്കെ തൊട്ട് കൂട്ടുന്ന പോലെ അല്ല, കുറച്ച് ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇതിരിക്കുന്നത്. സാമ്പാറൊക്കെ നമ്മൾ കഴിക്കില്ലേ, അതുപോലെ കുറച്ച് ലൂസായിട്ടുള്ള ഒരു ചട്നിയാണിത്.
അപ്പോൾ ദാ നമ്മുടെ ചട്നിയെല്ലാം ഇവിടെ ഏകദേശം ആയി വന്നിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്ന എണ്ണയെല്ലാം ഒന്ന് തെളിഞ്ഞു വരുന്നുണ്ട്. ആ ഒരു ടൊമാറ്റോയുടെയൊക്കെ റോ ടേസ്റ്റ് മാറിയും വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിലാണ് ഈ ഒരു ചട്നി ഇരിക്കുന്നത്. ഇനി ഇതെല്ലാം നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു കറിക്ക് കുറച്ചൊരു കൊഴുപ്പ് കിട്ടാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ പൊട്ടുകടല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചു കൊണ്ടുവരണം. അതിനുശേഷം നമുക്കിതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് കട്ടകളൊന്നും ഇല്ലാണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ കറിയെല്ലാം ഇവിടെ നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പൊട്ടുകടല മിക്സ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ തീയെ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടാണ് പൊട്ടുകടലയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം ഇത് ഒഴിച്ച് കഴിയുമ്പോൾ തന്നെ പെട്ടെന്ന് ഇത് കൊഴുത്ത് വരുന്നത് കാണാം. ഇനി ഇത് ചെറുതായിട്ടൊരു തിള വരുമ്പോഴത്തേക്കും സ്റ്റൗ ഓഫാക്കാം. ഞാനിപ്പോൾ ഇവിടെ സ്റ്റൗ ഓഫാക്കി കഴിഞ്ഞു. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ചധികം മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള tomato onion chutney ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വന്നിട്ട് ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, സൂപ്പർ ടേസ്റ്റാണ്. നമ്മളെന്നും ഒരേപോലെ തേങ്ങാ ചമ്മന്തിയും സാമ്പാറും ഒക്കെ കഴിച്ച് മടുത്ത് വരുമ്പോഴത്തേക്കും ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ സൈഡായിട്ട് കഴിക്കാൻ പറ്റുന്ന സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു ചട്നിയാണിത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു റെസിപ്പീസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കാവുന്നതാണ്. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നതുവരേക്കും ടേക്ക് കെയർ, ബൈ.